നമസ്കാരം, ഞാൻ dcpunni. Rakshanamtrust. എന്താണ് രക്ഷണം ട്രസ്റ്റ്? നോക്കൂ, നമ്മുടെ കേരളത്തിലെ ആത്മഹത്യാ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ എത്ര ശതമാനമാണ് ഹൈന്ദവ സഹോദരന്മാരുള്ളതെന്ന് അറിയാവോ നിങ്ങൾക്ക്? ഞെട്ടിക്കുന്ന കണക്കാണ്. എന്താണ് ആത്മഹത്യക്ക് കാരണം? അവരെ കേൾക്കാൻ ഒരു ചെവി ഇല്ലാണ്ടായിപ്പോയി, അവരെ മനസ്സിലാക്കാൻ ഒരു മനസ്സില്ലാണ്ടായിപ്പോയി. അങ്ങനെയുള്ള സമൂഹങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ, അവർക്ക് സഹായം ചെയ്തോ ഇല്ലേ എന്നുള്ള രണ്ടാമത്തെ വശമാണ്. നിങ്ങൾ അവരെ കേൾക്കാൻ ശ്രമിക്കും. ഓരോ പഞ്ചായത്തിലും ഇതുപോലെ അനുഭവിക്കുന്ന ആളുകളെ, ഇതുപോലെ ബുദ്ധിമുട്ടുന്ന ആളുകളെ, ഇതുപോലെ ആത്മഹത്യാ ചിന്തയുള്ള ആളുകളെ കേൾക്കാൻ കാതുണ്ടാക്കിയെടുക്കുക, അതാണ് രക്ഷണം. നമ്മുടെ ആദ്യത്തെ ഉദ്ദേശം അതാണ്. അവരെ മനസ്സിലാക്കാൻ ഒരു സമൂഹം ഇവിടെ ഉണ്ടാകണം. അതിന് നമുക്ക് ജാതി തടസ്സമാകരുത്, അവന്റെ രാഷ്ട്രീയം തടസ്സമാവരുത്. അതുകൊണ്ടാണ് രക്ഷണം എന്ന് പറയുന്ന കുടുംബത്തില് ജാതി രാഷ്ട്രീയമില്ലാത്ത ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത്. പിന്നെ പലരും പറയും, എന്തേ മറ്റ് മതക്കാർക്ക് ഇത് പറ്റില്ലേന്ന്. പറ്റില്ല എന്നുള്ളതല്ല, രക്ഷണത്തിൽ പറ്റില്ല. പേഴ്സണലായിട്ട് എന്നോട് വന്നിട്ട് ഒരാളെ സഹായിക്കാൻ പറയും, ഞാൻ തരാം. രക്ഷണം എന്ന് പറയുന്നത് ഹൈന്ദവ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതാത് മതക്കാർ അതാത് രീതിയിൽ പലതും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഹൈന്ദവർ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾ വാശി പിടിക്കുന്നത് എനിക്കറിയില്ല. അത് നിങ്ങളുടെ നല്ല മനസ്സായിരിക്കാം ഒരു പക്ഷെ, നിങ്ങളുടെ മതേതര മനസ്സ്, സമൂഹത്തിനെ ചേർത്ത് നിർത്താനുള്ള മനസ്സ്. പക്ഷെ അത് സ്വന്തം മതത്തിലോട്ട് വരുമ്പോ അത് പലരിലും നഷ്ടപ്പെടുകയാണ്. അപ്പോ യാതൊരു തരത്തിലും സഹായങ്ങളില്ല. അപ്പൊ നോക്കൂ, ആത്മഹത്യയിൽ മുസ്ലിങ്ങൾ എന്താണ് ഇത്രയും കുറവുണ്ടാവാൻ കാരണം? അവരെ കേൾക്കാൻ ചെവിയുണ്ട്, അവരെ സഹായിക്കാൻ കൈകളുണ്ട്. ഹൈന്ദവൻ അതില്ല. ഹൈന്ദവൻ നോക്കുക എന്താണ്, അവൻ കള്ളുകുടിക്കുന്നവനാണ്, അവൻ കുറെ തെറ്റ് ചെയ്തവനാണ്, അവൻ അങ്ങനെ ചെയ്തവനാണ്, ഇങ്ങനെ ചെയ്തവനാണ്. പക്ഷെ അതൊരു ജീവനാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് അവനൊരു ഹൈന്ദവ മതത്തിൽ പെട്ടതുകൊണ്ട് മാത്രമാണ്. നേരെ മറിച്ച് നിങ്ങളുടെ അടുത്തുള്ള ഒരു മുസൽമാനോ ഒരു ക്രൈസ്തവനോ ആയ ഒരു വ്യക്തിക്ക് ഒരു ആത്മഹത്യ ചെയ്യാൻ പ്രേരണയുണ്ടെങ്കിൽ നിങ്ങൾ പോയി സഹായിക്കുവാനേ. കാരണം നിങ്ങൾക്കപ്പം മതമൊന്നുമില്ല, മതേതരം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അവിടെ ഒരു മാറ്റം വരണം. ഇവിടെ ഹൈന്ദവ സമൂഹത്തിന് നന്മകളുണ്ടാവണം. ഇന്ന് എൻ്റെ ഒരു ഗുരുവായിട്ടുള്ള ആൾ അദ്ദേഹം വിളിച്ചു പറഞ്ഞൊരു കാര്യമാണ്, ഉണ്ണി, ഈ ആത്മഹത്യ ചെയ്യുന്ന കാര്യത്തിൽ ഇത്രയധികം നമ്മുടെ ആളുകളാണ്, അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു? വെറും സാമ്പത്തിക പ്രശ്നം മാത്രമാണോ? അല്ല, ഒരു കുടുംബത്തിൽ നടക്കുന്ന സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ മാത്രമല്ല, പല പ്രശ്നങ്ങളുണ്ട്. അവർക്ക് വേണ്ടതൊരു കൗൺസിലിംഗ് ആണെന്ന് വെച്ചാൽ അവർക്കത് കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? രക്ഷണത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആള് ഈ പറയുന്ന പഞ്ചായത്തിലുണ്ടാവും. അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിച്ചാൽ മതി. ഞങ്ങൾക്ക് ഇങ്ങനെ കൗൺസിലിംഗ് ആവശ്യമുണ്ട്, എന്റെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണ്, എനിക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടിയേ പറ്റൂ. ഇങ്ങനെ ഏത് വിഷയവും നിങ്ങൾക്ക് പോയി സംസാരിക്കാം. ഉടനടി അത് ട്രസ്റ്റിലോട്ടെത്തും. വിത്തിൻ സെക്കൻഡുകൾക്കുള്ളിൽ ആ വിഷയം ട്രസ്റ്റ് അറിയും. നിങ്ങൾക്കൊരു കൗൺസിലിംഗ് ആണ് ആവശ്യമെങ്കിൽ അതിനുവേണ്ട ഉടനടി നടപടി ഉണ്ടാവും.
താങ്കൾക്ക് സാമ്പത്തികമായിട്ടൊരു പ്രശ്നമാണ് നടക്കുന്നതെങ്കിൽ ബാങ്കിൽ ഒരു ജപ്തി നടക്കുകയാണ്, ഒരു 10 ലക്ഷത്തിന്റെ കടബാധ്യതയുണ്ട് താങ്കൾക്ക്. ഇന്ന് നിങ്ങൾക്കത് അടയ്ക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് നിങ്ങൾക്ക് അതിന്റെ അടവ് അടയ്ക്കാൻ പറ്റുന്നില്ല. ജപ്തി ഇന്ന് വൈകുന്നേരം ജപ്തിയാണ്, അല്ലെങ്കിൽ നാളെ ജപ്തിയാണ്. എന്ത് ചെയ്യണം? ഉടനടി ട്രസ്റ്റ് വരും, ഉടനടി അതിനുള്ള നടപടി ഉണ്ടാക്കണം. അതിനുവേണ്ടിയാ ഞാൻ പറഞ്ഞു വലിയൊരു ഒരു ആൾക്കൂട്ടം നമുക്കുണ്ടാവണം, 40 ലക്ഷം പേർ മിനിമം. അതിന് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം. നിങ്ങൾ ആളുകളെ കൊണ്ടുവരണം, അവരുടെയൊക്കെ ഒരു രൂപ നമുക്ക് ആവശ്യമാണ്. ഇതുപോലത്തെ വിഷയങ്ങൾ നേരെ ബാങ്കിൽ പോയിക്കൊണ്ട് താൽക്കാലികമായിട്ട് ആ ജപ്തി നിർത്താൻ നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന അടവടച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് എന്താണ് തൽക്കാലം ചെയ്തു കൊടുക്കാൻ പറ്റുക? ഒരു ജോലിയാണോ? ഒരു ബിസിനസ്സാണോ? ഇതിലൊക്കെ നമുക്ക് ഇടപെടാൻ ഒരുപാട് സ്പേസ് ഉണ്ട് ഇവിടെ. പലരും ഇടപെടാൻ മറന്ന ഒരു വിഷയം അത് ഹൈന്ദവനായതുകൊണ്ട് മാത്രമാണ്. ഒരുപാട് സംഘടനകളുണ്ട്, ആരും ഞാൻ കുറ്റം പറയാനോ കൂടുതൽ പറയാനോ ഇല്ല. കാരണം എല്ലാ സംഘടനയും നല്ലതായിരുന്നു എങ്കിൽ, ഒരുപാട് ഹൈന്ദവന് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു എങ്കിൽ രക്ഷണം എന്ന് പറയുന്ന ട്രസ്റ്റിന്റെ ചിന്ത തന്നെ നമ്മുടെ തലയിൽ വരില്ലായിരുന്നു. അപ്പൊ ഇതാരും ഒരു വെറുപ്പായിട്ടോ നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഘടനയെ കുറ്റം പറഞ്ഞതായിട്ടൊന്നും കരുതണ്ട. ഹൈന്ദവന്റെ അവസ്ഥയായിട്ട് കണ്ടാൽ മതി. ഇനി നമ്മളൊരു രക്ഷണം കൊണ്ടുവന്നിട്ട് അതിലൂടെ പ്രവൃത്തി കണ്ടിട്ട് മറ്റുള്ളവർ അതുപോലെ പ്രവർത്തിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഹൈന്ദവന് യാതൊരു ബുദ്ധിമുട്ടും ഇവിടെ ഇല്ലല്ലോ. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്? അങ്ങനെ ഒരു വഴി നമ്മൾ കാട്ടിക്കൊടുക്കുകയാണ് എങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. നമുക്ക് ഒരുമിക്കാന്നേ. നമ്മൾ എന്തിനാ കുറെ ജാതി പറഞ്ഞ് അടികൂടുന്നത്? നമ്മൾ തളർന്നു പോയത് ഈ ജാതിയിലല്ലേ? അല്ലേ? ഈ ചിന്ത ഉള്ളത് കൊണ്ടല്ലേ നമ്മൾ പലരെയും സഹായിക്കാൻ മടിച്ചത്. അത് അവരെ സഹായിക്കാൻ അവരുടെ ജാതി സംഘടനകളുണ്ട്, ഇവരെ സഹായിക്കാൻ അവരുടെ ജാതി സംഘടനകളുണ്ട്. ഇങ്ങനെ നമ്മൾ ചിന്തിച്ചും സംസാരിച്ചും തന്നെയല്ലേ നമ്മൾ കൈയൊഴിഞ്ഞത്. അതുകൊണ്ടല്ലേ ഇങ്ങനെ നമ്മളൊരു ഒരുമിക്കലുമായിട്ട് മുന്നോട്ട് വരേണ്ടി വന്നത്. അപ്പൊ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം. ഇനി പല ഗ്രൂപ്പുകളിലും, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പല ആളുകൾ, പല രാഷ്ട്രീയക്കാരും വന്ന് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അവരെയൊക്കെ തൽക്കാലം ഒഴിവാക്കി വിടുക. അവരാ ഗ്രൂപ്പിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. കാരണം അവർക്ക് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ വെക്കുന്ന, ഈ മുന്നോട്ട് കൊണ്ടുവരുന്ന രക്ഷണം മൂലം അവരുടെ രാഷ്ട്രീയം മുടങ്ങുമോ, അവരുടെ കഞ്ഞികുടി മുടങ്ങുമോ എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അവർ മതേതര അഭിനയിക്കുന്നവരാണ്. അവർ പ്രത്യേകിച്ചൊന്നും തേങ്ങ ചെയ്യാനൊന്നും അവർക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളെ ഗ്രൂപ്പിൽ നിന്നും ഉടനടി റിമൂവ് ചെയ്യുക. അങ്ങനത്തെ ആളുകളെ നമുക്ക് വേണ്ട. രാഷ്ട്രീയം സംസാരിക്കുന്നവരെ, ജാതി സംസാരിക്കുന്നവരെ, ഒരുപാട് മതേതരം എന്താ പറയാ ഇങ്ങനെ കവിഞ്ഞൊഴുകി വരുന്നവരൊന്നും നമ്മുടെ ഗ്രൂപ്പിൽ വെക്കേണ്ട. അതുകൊണ്ട് ഒരു ഗുണവും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോണില്ല. അത് ഇതിന് തടസ്സം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഓരോ അഡ്മിന്മാരും ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഓരോ അഡ്മിന്മാരും ശ്രദ്ധിക്കുക. അങ്ങനത്തെ ആളുകളെ ഗ്രൂപ്പിൽ നിർത്തുകയേ ചെയ്യരുത്. ഒരു പ്രാവശ്യം പറയുക ഇവിടെ രാഷ്ട്രീയം പാടില്ല, എന്നിട്ടും അവർ വീണ്ടും രാഷ്ട്രീയം ആവർത്തിക്കുകയാണെങ്കിൽ റിമൂവ്. ഒരിക്കലും അവനൊന്നും ഉള്ളിലോട്ട് കയറ്റി വരരുത്. അതൊന്നും നമുക്ക് തടസ്സമാണ്. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അവർ അനുഭവം കൊണ്ട് വരുമ്പോൾ നമുക്ക് സ്വീകരിക്കാം. നമ്മൾ ആരും മുമ്പിലും വാതിൽ അടയ്ക്കുന്നൊന്നുമില്ല, എപ്പോഴും തുറന്നിടും. താൽക്കാലികമായിട്ട് പുറത്താക്കും. അവർക്ക് ആഗ്രഹമെങ്കിൽ തിരിച്ചു വരണം, എനിക്ക് തെറ്റുപറ്റി, ഇത് നല്ല രീതിയിൽ പോകുന്നൊരു പദ്ധതിയാണ്, ഞാനും വരണം എന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അവർ വരട്ടെ. That's all. അപ്പൊ എന്തായാലും രക്ഷണ കുടുംബത്തിൽ ഓരോരുത്തരെയും അംഗമാക്കണം, തമ്മിൽ സംസാരിക്കണം. ഇനി ഹൈന്ദവനൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുപോകണം. അതിന് ഞാൻ പറഞ്ഞൊരു കണക്കുണ്ട്, 40 ലക്ഷം പേര് മിനിമം നമ്മളായിട്ട് സഹകരിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരുവിധം പ്രശ്നങ്ങളിലെല്ലാം നമുക്ക് ഇടപെട്ടുകൊണ്ട് പരിഹാരം കാണാൻ സാധിക്കും. എന്റെ അറിവിന്റെ പരിമിതികൾ വെച്ചുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ മേലേക്ക് അറിവ് വേണമെങ്കിൽ ഞാൻ അതിന് ആളുകളടുത്ത് പോയി കാണേണ്ടവരെ കാണുന്നുണ്ട്, അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും ബുദ്ധിമുട്ടണ്ട. രാഷ്ട്രീയമില്ലാത്ത, ജാതിയില്ലാത്ത, ഒരിക്കലും രാഷ്ട്രീയം സംഭവിക്കാത്ത ഒരു ട്രസ്റ്റായിരിക്കും രക്ഷണം. ഈ കുടുംബത്തിൽ രാഷ്ട്രീയവും ജാതിയില്ല. നിങ്ങൾക്കുണ്ടാവും, വ്യക്തികൾക്കുണ്ടാവാം, അത് അവനവന്റെ സ്വാതന്ത്ര്യമാണ്. അതിൽ ഇടപെടാൻ rakshanamtrust ഇല്ല. പക്ഷെ രക്ഷണത്തിനെ ഒരു രാഷ്ട്രീയത്തിന്റെ ആലയിലും കൊണ്ട് കെട്ടണ്ട. കെട്ടിയാൽ അത് നഷ്ടമേ ഉണ്ടാവുള്ളൂ. ഇനിയൊരു ഒരുമിക്കൽ നമുക്ക് പിന്നെ സാധ്യമല്ല. നന്ദി, നമസ്കാരം.